നമസ്കാരം, ടി വി എൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur നടുവിലങ്ങാടിയിൽ വാഹനാപകടം, യുവാവിന് ദാരുണാന്ത്യം. ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. ഏഴൂർ സ്വദേശി ഷിഹാബാണ് മരണപ്പെട്ടത്. സ്കൂട്ടറും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. ബുധനാഴ്ച വൈകിട്ടോടെയാണ് തിരൂർ നടുവിലങ്ങാടിയിൽ വാഹനാപകടമുണ്ടായത്. തിരൂരിൽ നിന്ന് താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറും താനൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. T V N news, Tirur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് അൻപതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് കസ്റ്റമേഴ്സിന് പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.